അപ്പോൾ നമ്മൾക്ക് ഇതിന് സെക്കൻഡ് പാർട്ട് കേട്ടോ. കുറച്ച് എൻ്റെ ഇബിയും എൻ്റെ ഒക്കെയാണ് ഫോട്ടോ എടുക്കണം. അപ്പോൾ കുറേ പേര് വന്നിട്ടുണ്ട് ഇവിടെ. നിങ്ങൾക്ക് വരാൻ ആൾക്കാരുണ്ടെങ്കിൽ വന്നോ, കുഴപ്പമില്ല. എന്താ വെച്ചാൽ ഒരു ഒരു ഇങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ കറങ്ങ കറങ്ങി കാണുന്ന ഇതാ ഈ തുമ്പിനെ പോലെ തുമ്പിനെ പോലെ ഇങ്ങനെ കറങ്ങണം. ഈ തു കറങ്ങണമെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണം നല്ല വെയിലുണ്ട്. നല്ല എനിക്ക് എനിക്ക് നല്ല ചൂടുണ്ടെന്ന് വെച്ചിട്ട് വെച്ചാൽ ഞാൻ പറയാം. അപ്പോൾ ഞാൻ കാര്യം കാണിച്ച കാഴ്ചകളൊക്കെ സരി ഇതുള്ളതാണ്. ഇവിടെ കറങ്ങുമ്പോഴാണ് പ്രശ്നം കണ്ടോ?
താഴത്തുനിന്ന് എൻ്റെ വീഡിയോ എടുക്കണം നടക്കുന്നത്.
ഓക്കെ, ഒരാൾക്ക് വീട് എൻ്റെ അമ്മക്ക് ഞാൻ വീട് എടുത്ത് കൊടുക്കണം. ഏ കുറച്ച് പാട്ടായിട്ടുണ്ടെങ്കിൽ എടുക്കാം. ഓക്കെ, കേരളി.
ആ മതി, നിർത്തിക്കോ.
അപ്പം ഞാൻ ഒന്നും കൂടി വരാം. ദാ നിങ്ങൾ കണ്ടോ,
ഇതൊക്കെ എടുക്ക്, വീഡിയോ മരങ്ങളൊക്കെ എടുക്ക്. നീ നിലത്തേക്ക് വീഴണ്ട.
ഇതൊക്കെ വരണ്ട. കണ്ടോ മരം ഇതൊക്കെ ഞാൻ കുറച്ച് സെൻറ്ററിൽ വീടില്ലാന്ന് തോന്നണം. അപ്പോൾ കുറച്ച് പേരും കിടക്കും.
ഇവരെന്താണ്?
ഗൈസ് ഗൈസ് ഇത് കറമ്പ് കൊണ്ട് ഇത് ഞാനത് പറയണ ഒരു ആവശ്യമില്ല.
നടക്കണ്ട്.
ഞാൻ എഡിറ്റിംഗ് കൂടെ ഞാൻ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചു
എപ്പോഴും നിന്റെ ഒരു വീഡിയോ.
കണ്ടോ?
നിന്റെ മുഖം മാത്രം ഇതൊരു ബന്ധാക്കാനല്ലേ.
ഇല്ല, ഓ, അമ്മ പറഞ്ഞിട്ടുണ്ട് വീടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എടുത്തേനെ, കുറച്ച് കാലങ്ങൾക്ക് എടുത്തേനെ.
ബാക്ക് നടക്കണം.
ഇത് പ്രശ്നം മാറ്റി ഇരട്ടി കാണാനൊക്കെ പറ്റില്ല. ഊഹ്, ബ്ലാക്ക് ഒന്നും കടിച്ചിട്ടില്ല. ഗൈസ്, ഞാനെന്താ കാണുന്നേ? ഇതെന്താ സാധനം? ഗൈസ് നോക്കൂ, കൂടെ നോക്കൂ.